K S R T സിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട അംഗീകൃത യൂണിയനുകൾ അതിപ്പം ഓരോ മൂന്ന് വർഷവും തിരഞ്ഞെടുക്കപ്പെടുകയാണ്. അപ്പോൾ അതിൻ്റെ കാലാവധി അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ കാലാവധി അവസാനിക്കുമ്പോഴുള്ള പ്രത്യേകത കഴിഞ്ഞ റഫറണ്ടത്തിൻ്റെ ഒരു ഓർമ്മയാണ്. കഴിഞ്ഞ റഫറണ്ടം നമ്മൾ വെൽഫെയർ അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടന രണ്ടാമത് തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. രണ്ടാമത് തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന സന്ദർഭത്തിൽ തൊടുപുഴയിൽ നിന്നാണ് നമ്മൾ പ്രചരണം ആരംഭിക്കുന്നത്. നമ്മൾ തൊടുപുഴയിൽ പത്ത് മണിക്ക് ഈ പരിപാടി ആരംഭിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ പതിനൊന്ന് മണിക്ക് ബഹുമാനപ്പെട്ട എം ഡി ബിജു പ്രഭാകർ അവിടെ കടന്നു വരികയും അദ്ദേഹത്തിൻ്റെ ചില പ്രഭാഷണങ്ങൾ തൊട്ട് മുമ്പ് നടക്കുകയും ചെയ്തു. അപ്പോൾ ഞാനത് സംബന്ധിച്ച് നടത്തിയ പ്രസംഗമൊക്കെ സോഷ്യൽ മീഡിയയിലുണ്ട്. ഏതായാലും അദ്ദേഹം വന്നിട്ട് എന്നെ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കാനും വെൽഫെയർ അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടനയ്ക്ക് അംഗീകാരം ലഭിക്കരുത് എന്ന് ഒരു പ്രചരണം നടത്തിയിട്ടാണ് പോയത്. ഏതായാലും എന്തേലും ആയിക്കോട്ടെ, വെൽഫെയർ അസോസിയേഷൻ അംഗീകാരം വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് എം ഡി അല്ല, ഇവിടുത്തെ തൊഴിലാളികളാണ്. അതിനകത്ത് വെൽഫെയർ അസോസിയേഷൻ അംഗീകാരം വേണമെന്ന് തീരുമാനിക്കുന്നത് വെൽഫെയർ അസോസിയേഷൻ്റെ നേതൃത്വത്തിലോ കമ്മിറ്റിയിലോ ഉള്ള ആളുകളല്ല താനും. ഏതായാലും കെ എസ് ആർ ടി സിയെ സംബന്ധിച്ചിടത്തോളം നിലവിലുള്ള അംഗീകൃത യൂണിയനുകളുടെ കാലാവധി അവസാനിച്ചിരിക്കുന്നു. ഇനി അടുത്തത് വരാനുള്ളത് ഒരാറ് മാസത്തേക്ക് ഇവർക്ക് ഇതിനെ നീട്ടിക്കൊടുക്കുക എന്നുള്ളൊരു പ്രക്രിയ നടന്നു കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മളിതിനെ പുറകോട്ട് ഒരു വിചിന്തനം ചെയ്യണം. അതിന് ഏറ്റവും പ്രധാനപ്പെട്ടത് അസോസിയേഷൻ നേതാക്കന്മാർ അന്ന് പറഞ്ഞത്, ഞങ്ങൾ ആദ്യത്തെ ഘട്ടത്തിൽ, അതായത് ആദ്യത്തെ ഘട്ടത്തിൽ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ തോമസ് ഐസക്, തോമസ് ഐസക്കിൻ്റെ ഏറ്റവും ഭയങ്കരമായിട്ട് പ്രസ്താവനയുണ്ട് കേട്ടോ. ഡ്രൈവർമാരെ കൊണ്ടൊന്നും അധിക സമയം ജോലി എടുപ്പിക്കാൻ പറ്റില്ല, എട്ട് മണിക്കൂർ ഡ്യൂട്ടി നിർബന്ധമാക്കണം എന്നുള്ളത് വളരെ നല്ല കാര്യമാണ്. ചെയ്തോ ഇല്ലയോ, K S R T C ജീവനക്കാരനായതുകൊണ്ട് ആൾക്കാർക്ക് ലാഭമുണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞാൽ മതി, അവൻ ജീവിച്ചോ ഇല്ലയോ എന്ന് അറിയണ്ട. ഏതായാലും തോമസ് ഐസക്ക് ആദ്യം പറഞ്ഞു, ഒരു കാരണവശാലും എട്ട് മണിക്കൂറിൽ കൂടുതൽ ജോലി ചെയ്യിപ്പിക്കരുത്. ഇത് കേൾക്കുമ്പോൾ ഓർക്കുന്നതിനറിയോ, K S R T C ജീവനക്കാർ ഈ ഓറിയോ ബിസ്ക്കറ്റ് മേടിച്ചു കൊടുക്കാതെ കരയുന്ന കൊച്ചു പിള്ളേരെ പോലെ ഞങ്ങൾക്ക് എട്ട് മണിക്കൂർ പോരാ, പതിനാറ് മണിക്കൂർ K S R T C സേവിച്ചിട്ടേ ഞാൻ വീട്ടിൽ പോകൂ എന്നുള്ള രീതിയിൽ വർത്തമാനം പറയുന്നതാണ്. ഏതായാലും ആയിക്കോട്ടെ, അസോസിയേഷൻ്റെ ആളുകൾ ഇത് പൊക്കി പിടിച്ചുകൊണ്ട് നടന്നു. ഏതായാലും ഞങ്ങൾക്ക് ഒരു സമയം കിട്ടി, ഞങ്ങൾ അടുത്തത് ഇപ്പോൾ മല മറിക്കാൻ പോവുക എന്ന് പറഞ്ഞ് ഇവന്മാർ വന്നത്. ഏതായാലും വന്നതിൻ്റെ ഒരു ഗുണമുണ്ടായി. എന്താണ്, ശമ്പളം ഒന്നിച്ച് കിട്ടിയിട്ടിരുന്നത് ഇച്ചിരി താമസിച്ചാണെങ്കിലും ഒന്നിച്ച് കിട്ടിയിരുന്നത് രണ്ടാക്കി, അത് കോടതിയിൽ നിന്ന് ഉത്തരവ് നേടിയെടുക്കുകയും ചെയ്തു. വളരെ സന്തോഷം. അസോസിയേഷൻ്റെ കഴിഞ്ഞ മൂന്ന് വർഷത്തെ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടമായിട്ട് നമുക്ക് ഉയർത്തി കാണിക്കാൻ പറ്റുന്നത് എന്താണ്? മൂന്ന് വർഷത്തെ നേട്ടം കൊണ്ട് ശമ്പളം രണ്ട് ഗഡുക്കളായി വിഭജിച്ചു. അതായത് ഒരു മാസത്തിൽ രണ്ട് തവണ ശമ്പളം കിട്ടുന്ന ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമായി K S R T C മാറി. നമുക്കറിയാം, ഒരു തൊഴിലാളി സംഘടന പോലും വർഗ ചിന്ത അതീവ ഉത്തുംഗ ശൃംഗത്തിലെത്തിയ ശേഷം, വർഗബോധം എല്ലാവരുടെയും ഉള്ളിലെത്തിയ ശേഷം തൊഴിലാളി വർഗത്തെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു സുവർണ രാജ്യത്തെ പ്രദാനം ചെയ്യുന്ന ഒരു പ്രത്യയശാസ്ത്രം മുന്നോട്ട് വയ്ക്കുന്നൊരു സംഘടന ഒരു മാസത്തിൽ രണ്ട് തവണ തൊഴിലാളിക്ക് ശമ്പളം നൽകുന്നു എന്നുള്ളത് നേട്ടകരമായ കാര്യമാണ്. പക്ഷേ ഒരു മാസത്തിൽ രണ്ട് ശമ്പളം നൽകുന്നത് രണ്ട് ശമ്പളമാണോ അതോ ഒരു മാസത്തെ ശമ്പളം മുറിച്ച് തരുന്നതാണോ എന്നുള്ളതൊക്കെ ചോദിച്ചാൽ ഇവർ തെറി പറയാൻ സാധ്യതയുള്ളതുകൊണ്ട് ഞാൻ ഏതൊക്കെയായാലും അവിടെ കൊണ്ട് അവസാനിപ്പിക്കുക. രണ്ടാമത് ഒരു സംഘടന ഉണ്ടായിരുന്നു, ടി ഡി എഫ്. അത് ഡ്രൈവർമാരെ ഉത്തുംഗ ശൃംഗ ശൃംഗത്തിലെത്തിക്കുക എന്നുള്ള ചുമതലയോടുകൂടി ഡ്രൈവേഴ്സ് യൂണിയൻ്റെ പിന്തുണയോടുകൂടി ടി ഡി എഫ്. ഏതായാലും ചത്ത കിളിക്ക് എന്തിനാണ് കൂട് എന്ന് ചോദിക്കുന്ന അവസ്ഥയിലാണ്. മൊത്തത്തിൽ ചത്ത സ്ഥിതിക്ക് എന്തിനാണ് നമുക്ക് അംഗീകാരം എന്നുള്ള അവസ്ഥയിലാണ്. മൂന്നാമത്തെ സംഘടനയായിരുന്നു കഴിഞ്ഞ റഫറണ്ടത്തിലെ അത്ഭുതം. കെ എസ് ആർ ടി സിയുടെ മണ്ണിൽ കാവിയുടെ കളറിൽ അത്ഭുതങ്ങൾ വിരിയിക്കാൻ കടന്നു വന്നൊരു സംഘടന. അത് മുദ്രാവാക്യം നിങ്ങൾ ഉയർത്തി ശരിയായില്ല എന്ന് വെൽഫെയർ അസോസിയേഷന് പറയുകയും ഞങ്ങൾ ഇവിടെ ഡിപ്പാർട്ട്മെൻ്റ് ആക്കുക എന്ന മനോഹരമായൊരു സ്വപ്നമാണ് മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്നത് എന്ന് പറയുകയും കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർ അത് വിശ്വസിക്കുകയും ചെയ്തു. K S R T C ജീവനക്കാരുടെ ഏറ്റവും വലിയൊരു പ്രശ്നം അത് തന്നെയാണ്. പുതുമ എന്തെങ്കിലും കൊണ്ടുവന്നാൽ അത് വിശ്വസിക്കുക നല്ല കാര്യമാണ്. പക്ഷേ ചെയ്തോ? എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കാതെ പോയത്? ഡിപ്പാർട്ട്മെൻ്റ് ആക്കുന്നതല്ല, ഈ ശമ്പള സമയത്ത് കിട്ടാതെ വന്നിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? എവിടെയാണ് അഡ്ജസ്റ്റ്മെൻറ്റുകൾക്ക് വിധേയമായിക്കൊണ്ട് K S R T C ജീവനക്കാരനെ പൊതു തെരുവിൽ, പൊതുസമൂഹത്തിന് മുമ്പിൽ, ഇവിടെ മുൻപ് മന്ത്രിയായിരുന്നയാളും കെ എസ് ആർ ടി സിയിൽ നിലവിൽ എം ഡി ആയിട്ട് തുടരുന്നയാളും അപമാനത്തിൻ്റെ ഏറ്റവും അങ്ങേയറ്റത്ത് സ്വന്തം ജീവനക്കാരെ കൊണ്ടുപോയിട്ടപ്പോൾ ഈ സംഘടനകൾ എവിടെയായിരുന്നു എന്നാണ് അടുത്ത ഒരു റഫറണ്ടത്തിലേക്ക് കടന്നു പോകുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം K S R T C ജീവനക്കാരാണ് ഇത് ഈ സ്ഥാപനത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് കാരണം എന്നുള്ള മന്ത്രിയുടെയും എം എം ഡിയുടെയും പ്രസ്താവനകളെ ശരിവെക്കുന്ന നിലപാടാണ് ഇവിടെ അംഗീകൃത സംഘടനകൾ സ്വീകരിച്ചിട്ടുള്ളത്. അതിലേറ്റവും കൂടുതൽ പാപഭാരം ഏൽക്കേണ്ടി വന്നത് ഡ്രൈവർമാരാണ്. അവിടുത്തെ ഗുണ്ടകളുടെ ആക്രമണം നേരിടേണ്ടി വന്ന ഡ്രൈവർമാരാണ്. കെ എസ് ആർ ടി സിയിൽ കഴിഞ്ഞ മൂന്ന് വർഷമായി ഏറ്റവും കൂടുതൽ മരിച്ചു വീണത് ഡ്രൈവർമാരാണ്. ഇത് പറയുമ്പോൾ ഞാൻ കാറ്റഗറിസം പറയുന്നു എന്ന് പറയും, പക്ഷേ കാറ്റഗറിസം പറഞ്ഞ് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇവിടെ കഴിഞ്ഞ മൂന്ന് വർഷത്തെ അംഗീകാരം കൊണ്ട് K S R T C ജീവനക്കാരനെ പൊതുസമൂഹത്തിൽ കുറച്ചുകൂടി നാണം കെടുത്താനല്ലാതെ മറ്റൊന്നും സാധ്യമായില്ല. അതുകൊണ്ട് തന്നെ K S R T C ജീവനക്കാർ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ ഇരുപതിനായിരത്തോളം ഉണ്ടായിരുന്ന ഡ്രൈവർ വിഭാഗം ജീവനക്കാർ ഇപ്പോൾ ഏകദേശം പതിനോരായിരം ആയിട്ട് മാറിയിട്ടുണ്ടെന്ന് എന്നാണ് ഞാൻ അതിന് താഴെയായിട്ട് കരുതിയിരിക്കുന്നത്. ഇവിടെ ബദലുകളെ തിരിച്ചു കൊണ്ടുവന്നു. ബദലുകളെ തിരിച്ചു കൊണ്ടുവന്നപ്പോൾ എന്താണ് സംഭവിച്ചിട്ടുള്ളത്? വെഹിക്കിൾ സൂപ്പർവൈസർമാരുടെ ഡ്യൂട്ടിയുടെ അളവ് കുറയ്ക്കുകയും ബദലുകളെ തിരിച്ചു കൊണ്ടുവന്നപ്പോൾ ബദലുകളെ ലൈനിൽ വിട്ടിട്ട് സീനിയർ കണ്ടക്ടർമാരെ അവിടെ അതർ ഡ്യൂട്ടി എസ് എമ്മുമാരായിട്ട് ഇരുത്തുകയും ചെയ്യുകയാണ്. പക്ക കാറ്റഗറിസമാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ. അതിനെ ബി എം എസ് പിന്തുണയ്ക്കുന്നു.
ടി ഡി എഫ് നേരത്തെ തന്നെ പിന്തുണയ്ക്കുന്നു. ഡ്രൈവേഴ്സ് യൂണിയൻ നിശബ്ദമായി കോളാമ്പി ചുമന്ന്, ഞാൻ ഡ്രൈവേഴ്സ് യൂണിയൻ പറയുന്നത് തന്നെ അത് തന്നെ കേട്ടോ, കോളാമ്പി ചുമന്നുകൊണ്ട് നിശബ്ദമായി പിന്തുണയ്ക്കുകയാണ്. ഈ കരുനാഗപ്പള്ളി ഡിപ്പോയിൽ അപ്പം കെ എസ് ആർ ടി സിയിൽ അഞ്ച് കുട്ടി കെ പി എസ്സുകാരെ നിയമിച്ചു. അപ്പോൾ അവരുടെ പേരൊന്നും എനിക്കറിയില്ല, കുട്ടി കെ പി എസ്. അപ്പോൾ കെ പി എസ്സുകാരെ നിയമിച്ചപ്പോൾ ഈ കുട്ടി കെ പി എസ്സുകാർക്ക് ഓരോ ഡിപ്പോ കൊടുത്തിട്ട് മാതൃകാ ഡിപ്പോ ആക്കാനുള്ള ശ്രമമാണ്. അപ്പോൾ ഈ കുട്ടി കെ പി എസ്സുകാർ വന്നപ്പോൾ ഇതൊക്കെ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞ് നടപടി എടുക്കാൻ പറ്റുന്ന കേസാണ് കേട്ടോ, നടപടിയൊന്നും എടുക്കണേ. അപ്പോൾ കുട്ടി കെ പി എസ്സുകാർ വന്നപ്പോൾ കുട്ടി കെ പി എസ്സുകാരന് ഒരുത്തൻ കരുനാഗപ്പള്ളി ചെന്ന് കുത്തിയിരുന്നിട്ട് ഇവിടെ വി എസിൻ്റെ ആവശ്യമില്ലാന്ന് പറഞ്ഞു. എന്താണ് വെഹിക്കിൾ സൂപ്പർവൈസറുടെ ഉത്തരവാദിത്വം? എന്തിനാണ് ഒരു ഡിപ്പോയിൽ വെഹിക്കിൾ സൂപ്പർവൈസർ വേണ്ടത്? വെറുതെ ലോക്ക് ഷീറ്റ് എഴുതി കൊടുക്കാനാണെന്നാണോ കരുതുന്നത്? നീ എന്ത് കെ പി എസ് ആണെങ്കിലും I A S ആണെങ്കിലും I P S ആണെങ്കിലും അവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുണ്ട്. ഒരു ജോലിയിൽ അയാൾ ചെയ്യേണ്ട ഉത്തരവാദിത്വമുണ്ട്. പിന്നെ കെ പി എസ്സുകാരുടെ ശ്രദ്ധയ്ക്ക് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ കരുതുന്ന പോലെ ഒരു ഡിപ്പാർട്ട്മെൻറ്റൽ അച്ചടക്കത്തിലുള്ളൊരു സംഘടനയല്ല K S R T C, അല്ല സംഘടനാ സംവിധാനമല്ല K S R T C. അങ്ങനെ ആകുന്നതിനകത്ത് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇപ്പോൾ K S R T C department ആക്കുന്നതിനകത്ത് നമുക്കെതിരില്ല. Department ആക്കിയാൽ പിന്നെ ഇവനെയൊക്കെ സാറേന്ന് വിളിച്ച് നിൽക്കേണ്ടി വരും. പക്ഷേ കെ എസ് ആർ ടി സിയിൽ ഇപ്പോഴും ലേബർ രജിസ്റ്റർ ചെയ്യുന്ന ട്രേഡ് യൂണിയൻ്റെ അണ്ടറിലാണ് പ്രവർത്തിക്കുന്നത്. അവിടെ കെ പി എസ്സുകാരനോടൊന്നും അധികം ഈ പീഡനത്തിന് വരുമ്പോൾ ബഹുമാനം ഉണ്ടാകും എന്ന് കരുതരുത്. ഏകാനും കരുനാഗപ്പള്ളിയിൽ ഒരു കെ പി എസ്സുകാരൻ അവിടെ വി എസിൻ്റെ ഡ്യൂട്ടി ആവശ്യമില്ല. പിന്നെ എങ്ങനെയാണ് ഒരു വി എസ് വൈകുന്നേരം നാല് മണിക്ക് വന്നിട്ട് രാത്രി പന്ത്രണ്ട് മണിക്ക് വേണ്ട ഡ്യൂട്ടി അവസാനിപ്പിക്കണം. അടുത്തവൻ പന്ത്രണ്ട് മണിയാകുമ്പോൾ വന്നിട്ട് കയറിക്കോണം, അവൻ വെളുപ്പിന് രാവിലെ എട്ട് മണിക്ക് വരെ മതി എന്ന് പറയുന്ന നിയമമാണ്. ഏതായാലും രസമായി. കാരണം ജനസംഖ്യ കുറയ്ക്കാം എന്നാണ് കെ പി എസ്സുകാരും ബിജു പ്രഭാകരനെ പോലെ കരുതുന്നതെന്ന് ഞാൻ കരുതുക. അപ്പോൾ അതുകൊണ്ട് ഈ പീഡനങ്ങൾക്കെല്ലാം ഇവിടുത്തെ കണ്ടക്ടർ മേധാവിത്വത്തിൽ, ചെക്കർ മേധാവിത്വത്തിൽ നിൽക്കുന്ന association, V M S, T D F തുടങ്ങിയ സംഘടനകളുടെ പിൻബലമുണ്ട് എന്ന് നിങ്ങൾ കരുതുമെങ്കിൽ നിങ്ങളെ വിമർശിക്കുവാൻ അതിശക്തമായിട്ട് ഞങ്ങളുണ്ട്. കെ പി എസ്സുകാരോടുള്ളൊരു കാര്യം, നിങ്ങൾ അത്യാവശ്യം പുറത്തുനിന്നൊക്കെ പഠിച്ചിട്ട് വന്ന ആളുകളാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ അമ്മായിമ്മ പോരിനകത്ത് കൂട്ടത്തിൽ നിൽക്കരുത്. നിങ്ങൾ കാര്യങ്ങളെ വിശദമായി പഠിച്ച ശേഷം എല്ലാ കാറ്റഗറിക്കും തുല്യമായി ചെയ്യുക. അതായത് എല്ലാ കാറ്റഗറി, ഇപ്പോൾ കാറ്റഗറി അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ പരിഗണന നൽകേണ്ട ഒരു വിഭാഗം ഡ്രൈവറാണ്. ഇപ്പോൾ ഈ രോഗത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും K S R T C ഡ്രൈവർമാരാണ് മുൻപിൽ. അപ്പോൾ അതിനെല്ലാം തൃണവൽക്കരിച്ചുകൊണ്ട് നിങ്ങൾ കാറ്റഗറി വാദത്തിൻ്റെ പിണിയാളുകളായി മാറുന്നുവെങ്കിൽ കെ പി എസ്സുകാരെ പേരെടുത്ത് തന്നെ വിമർശിക്കേണ്ടി വരും. ആ കാര്യത്തിൽ മടിയുണ്ടാവില്ല. ഏതായാലും നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നല്ല കാര്യമല്ല, നല്ലതിനല്ല. കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ അംഗീകാരത്തിലേറ്റിയ ട്രേഡ് യൂണിയനുകൾ കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് എന്ത് കാര്യത്തിലാണ് നേടിത്തന്നത്? രണ്ട് പ്രതികരിച്ചിട്ടുള്ളത്. ഇപ്പം എല്ലാവർക്കും നേടിത്തരാൻ പറ്റിയല്ല. നേടിത്തരിക എന്ന് പറയുന്നത് ഭരണകക്ഷി യൂണിയന് മാത്രം സാധ്യമാകുന്നൊരു കാര്യം. നമ്മൾ എന്തൊക്കെ അവകാശവാദം ഉന്നയിച്ചാലും ഭരണകക്ഷി യൂണിയന് മാത്രമേ എന്തെങ്കിലും സർക്കാരിൽ നിന്ന് നേടിത്തരാൻ പറ്റുള്ളൂ. ഇനി നേടിത്തരാൻ വേണ്ട, പ്രതികരിച്ചാൽ മതി.
അവിടെ ചെന്ന് എം ഡിയുടെ വാചകോടിയും കേട്ട് അയാളുടെ സ്നേഹ ലാളനകളും ഏറ്റുവാങ്ങി അവിടുത്തെ അണ്ടിപ്പരിപ്പോ ബിസ്ക്കറ്റോ ചായയൊക്കെ കുടിച്ചിട്ട് ചിരിച്ചോണ്ട് ഫോട്ടോയും എടുത്തിട്ട് ഇറങ്ങിപ്പോരുന്ന കൂട്ട് നേതാക്കന്മാരാണ് കണ്ടിട്ടുള്ളത്. വെൽഫെയർ അസോസിയേഷൻ അംഗീകാരം അടുത്ത പ്രാവശ്യം വേണമെന്ന് ഞാൻ വാശി പിടിക്കുന്ന ഒരാളൊന്നുമല്ല. കാരണം ജീവനക്കാർ ഇഷ്ടപ്പെട്ട് ഇതേ ശബ്ദം ഈ പറയുന്ന K S R T C management മേളാ മേലാളന്മാരുടെ മുഖത്ത് നോക്കി പറയണമെന്ന് ഈ ജീവനക്കാർ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും വെൽഫെയർ അസോസിയേഷന് അംഗീകാരം കിട്ടും. അതല്ല എങ്കിൽ ഇതേപോലെ തന്നെയുള്ള പ്രതികരണവുമായി സംഘടന ഇവിടെ കാണും. അംഗീകാരം കിട്ടിയില്ല എന്ന് കരുതി സംഘടനയ്ക്ക് യാതൊരു ജാള്യവുമില്ല. പറയാനുള്ളത് പറഞ്ഞുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ് ഈ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്.